ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുന്ന വേറെങ്ങുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു സ്ഥലത്താണ്. ഞാൻ എപ്പോഴും എപ്പോഴും നിങ്ങളോട് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് തന്നെ കമൻറ്റ് ചെയ്യാം. എന്നാലും ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറയുന്നത് പോലെ, എന്നും പറയുന്നത് പോലെ വീണ്ടും പറയുകയാണ്. ഈ എൻ്റെ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും മറക്കാതെ സബ്സ്ക്രൈബ് ഒരിക്കലും മറക്കാതെ ചെയ്യുക. ചെയ്തവർക്കുള്ളതല്ല, ചെയ്യാത്തവരോടാണ് ഈ പറയുന്നത്. എല്ലാവരും നമ്മളെല്ലാവരും ഫ്രണ്ട്സാണ്. പിന്നെ ഞാൻ ഇന്ന് പോയിരിക്കുന്ന സ്ഥലം വേറെങ്ങുമല്ല, കൊല്ലം ചവറ ശങ്കരമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ പ്രശസ്തമായ കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിലാണ് ഞാൻ പോയത്. അന്ന് പോയപ്പോൾ എല്ലാ വീഡിയോയെ പറ്റി കുറേ കാര്യങ്ങളെല്ലാം ഇട്ടായിരുന്നു. എനിക്ക് അറിവുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് ആയിട്ട് ഷെയർ ചെയ്തായിരുന്നു. പിന്നെ അതുകൊണ്ട് എപ്പോഴും എപ്പോഴും നിങ്ങളോട് പറഞ്ഞ് ഞാൻ നിങ്ങളെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാൻ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത്. ഭയങ്കര തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറോളം ക്യൂവിൽ നിൽക്കേണ്ട സ്ഥിതിയൊക്കെ ഉണ്ടായി. അത്രമാത്രം തിരക്കായിരുന്നു. തിരക്ക് മാത്രമല്ല, അതുപോലെ മഴയുമായിരുന്നു. പിന്നെ
മനസ്സിലാവാൻ പിടിച്ചല്ലോ.
എന്നാലും തൊഴാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
ആ പിടിച്ചത് തന്നെ വീണ്ടും അങ്ങ് എടുത്തിട്ടാ പോരെ.
അകത്ത് അമ്മയുടെ നടയിൽ ചെന്നപ്പോൾ തിരക്കൊന്നുമില്ലായിരുന്നു.
ആ അത്
പുറത്ത് നല്ല തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ സൂചി കുത്താൻ പറ്റാത്ത അത്രയും സ്ഥിതിയിലുള്ള തിരക്കായിരുന്നു ഭക്തജനങ്ങളുടെ.
ആ പുരുഷന്മാരിലൊക്കെ ആ പോലീസുകാരനെ പിടിച്ചു.
അതുപോലെ പൊങ്കാലയിടുന്ന അമ്മമാരുടെയൊക്കെ ഒത്തിരി തിരക്കായിരുന്നു.
പോലീസുകാരൻ പിടിച്ചില്ല.
അതൊന്നും ഞാൻ വീഡിയോ പകർത്താൻ എനിക്ക് പറ്റിയില്ല.
നിന്നെ ഇപ്പൊ അകത്താക്കും കേട്ടോ.
എന്നാൽ പോലും എന്നെക്കൊണ്ട് പറ്റുന്ന വീഡിയോകളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്.
നിന്നെ കേറ്റൂല പുറത്ത്.
പിന്നെ നമ്മളവിടെ പോവാത്തതായിട്ട് ആരും കാണത്തില്ല, എല്ലാവരും പോകണമെന്ന് ഇതാണ്ടോ.
ചുമ്മാ. തല്ലൂല. വീഡിയോയിൽ
എൻ്റെ ഒരു സൈഡാണ് നിങ്ങൾ ഈ കാണുന്നത്. കുറച്ച് കഴിയുമ്പോൾ എന്നെ മൊത്തത്തിലായിട്ട് നിങ്ങൾ കാണാം. സോറി, അത് ഞാനല്ല, എൻ്റെ മോനാണ് കേട്ടോ. ആള് തെറ്റിപ്പോയി. രണ്ടുപേരുടെ ഷർട്ട് ഒരുപോലെ ആയിപ്പോയി, അതുകൊണ്ടാണ്, ക്ഷമിക്കുക. ആരും വീഡിയോ കാണാതിരിക്കല്ലേ, എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഈ സ്ഥലങ്ങളെല്ലാം കണ്ടോളൂ. ഇത് നമ്മുടെ അവിടുത്തെ ഒരു പേരാലാണ്, മണി കെട്ടുന്ന പേരാലല്ല, അല്ല അതിൻ്റെ തൊട്ടടുത്തുള്ള ഇത് അമ്പലത്തിൻ്റെ കൗണ്ടറും ക്യൂ നിൽക്കുന്ന സ്ഥലവുമാണ്.
അത് ക്ലിയറിലല്ല.
ക്യൂവിൽ മണിക്കൂറോളം നിൽക്കേണ്ടി വന്നു. അത് വേറൊന്നുമല്ല, ഞങ്ങളവിടെ ചെന്നപ്പോൾ പിന്നെ ഉച്ചപൂജയൊക്കെ ആയി, അതുകൊണ്ടാണ്.
ഇവിടെ താത്ത് കെട്ട് വേണ്ട.
അത് കഴിഞ്ഞ് മണി കെട്ടുന്നിടത്തേക്ക് എത്തി.
ആ ഇവിടെ കെട്ടുക നോക്കട്ടെ.
മണി കെട്ടുന്നിടത്തും നല്ല തിരക്കായിരുന്നു.
നിന്റെ
കണ്ടോ, ഇതെൻ്റെ വൈഫാണ് മണി കെട്ടുന്നത്. കണ്ടോ, മാക്സിമം പൊക്കത്തിലാണ് കെട്ടാൻ നോക്കുന്നത്, അത്രയും പൊക്കേ കിട്ടത്തുള്ളൂ.
ഇവിടെ.
എന്നിട്ടും കെട്ടി. കണ്ടോ, ഒരു കുഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ടോ? അത് നമ്മുടെ കുഞ്ഞല്ല, എന്നാലും നമ്മുടെ കുഞ്ഞ് തന്നെയാണ്. കണ്ടില്ലേ, അത് വെറുതെ അവിടെ നിൽക്കുകയാണ്. ആരോ വീഡിയോ എടുക്കുകയോ ഫോട്ടോ എടുക്കുകയോ ചെയ്യുന്നതാണ്. എല്ലാവർക്കും അതും ഒരു ആനന്ദം. പക്ഷേ ഇത് വലം വെച്ച് വലം വെച്ച് നടക്കുന്നതാണ് മണി കെട്ടാൻ വേണ്ടി.
7 തവണ വലം വെച്ചിട്ടാണ് മണി കെട്ടിയത്. അത് കഴിഞ്ഞ് കടപ്പുറത്തെത്തിയപ്പോൾ കാണാം ഒരു ചേട്ടൻ കണ്ടോ ഒരു അടിപൊളി വീഡിയോ എടുക്കുന്ന കുതിരയുമായി. അത് കഴിഞ്ഞ് കടപ്പുറത്തുള്ള വിശേഷങ്ങളിൽ കണ്ടോ ഉണക്കമീൻ ഉണ്ട്, ഉണക്കമീൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കടപ്പുറത്ത് വന്നു. കടപ്പുറത്ത് വന്നു ഇച്ചിരി നേരം അവിടെ നിന്നു. ഒത്തിരി നേരം നിൽക്കാൻ പറ്റിയില്ല, ഭയങ്കര വെയിലായിരുന്നു കടപ്പുറത്ത് നിന്നപ്പോൾ. ആ മഴയൊക്കെ മാറി ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലായിപ്പോയി. അത് കഴിഞ്ഞ് എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത്, അത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും വീഡിയോ എടുത്തതൊക്കെ. കാര്യം തിരമാലയൊക്കെ വരുന്നുണ്ട്, അതൊക്കെ അടിപൊളിയായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ടാ. കടപ്പുറത്ത് നിങ്ങൾ പോയാ പോയി കാണത്തില്ല കണ്ടാ എൻ്റെ ഫോട്ടോ കണ്ടാ, ഞാൻ അടിപൊളിയായിട്ട് വീഡിയോ എടുത്ത്. ഇനി എൻ്റെ വൈഫും ഉണ്ട് കണ്ടോ, ഇതാണ് വൈഫ് കണ്ട, ആ മുഖം തരത്തില്ല കണ്ടോ, ആ അതെൻ്റെ കുഞ്ഞ് കണ്ടോ, അത് അങ്ങോട്ട് മാറിപ്പോയി, അതിനെ കിട്ടിയില്ല. എൻ്റെ വീഡിയോ ഞാൻ അടിപൊളിയായിട്ട് എടുത്ത് കണ്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ കാണാം ചിക്കാഗോ കണ്ടോ, ബാർബിക്യൂ ഹട്ട് കുളക്കട. അവിടെ കയറി ആ അടിപൊളി നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. നമ്മുടെ ഒരു ചേട്ടനാണ്, നല്ല അടിപൊളിയായിട്ട് നല്ല ഓഫറിൽ സാധനങ്ങൾ കിട്ടുന്ന ഒരു കടയാണ് കുളക്കട. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ആ KFC ഒക്കെ വാങ്ങിച്ച് നേരെ വീട്ടിൽ വന്നു. ആരും ഇല്ലായിരുന്നു അവിടെ, നേരത്തെ വിളിച്ചു പറഞ്ഞിട്ട് പോയതാണ്. 15 മിനിറ്റ് മുമ്പ് നമ്മൾ വിളിച്ചു പറഞ്ഞാൽ നല്ല ഓഫറിട്ട് സാധനങ്ങളെല്ലാം തരും. അതും നല്ല നല്ല മുറ്റം സാധനമാണ്, ചെറുതൊന്നുമല്ല, എല്ലായിടത്തും കിട്ടുമ്പോൾ നല്ല മുറ്റം സാധനം. 12 പീസ് 950 രൂപ ഉള്ളായിരുന്നു. പിന്നെ അതും വാങ്ങിച്ചു. പിന്നെ വലിയ 2 ലിറ്ററിൻ്റെ പെപ്സി കണ്ടില്ലേ ഇരിക്കുന്നത്, ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ച് എല്ലാം എടുത്ത് വെച്ച് ആദ്യം ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്തു. ആ കിട്ടിയത് നല്ല വലിയ മുറ്റനൊരു കാല്, കോഴിക്കാല് കണ്ട, ആ കഴിക്കണ രംഗം കണ്ട എന്തൊരു സെറ്റപ്പ്. ഹായ്, അടുത്ത വീഡിയോയുമായി വരാം.